നമസ്കാരം, football പേര് പുതിയ എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫാബിയാൻ ഹർസലറിനെ, ബ്രൈറ്റനെ കുറിച്ചാണ്. Brighton ലാസ്റ്റ് സീസൺ ഡിസേർവിംഗ് ബ്രൈറ്റനും തമ്മിൽ മ്യൂച്വലി അഗ്രി ചെയ്ത് പിന്മാറുന്നു, ടെർമിനേറ്റ് ചെയ്തു കോൺട്രാക്ട്. അതിനുശേഷം 31 വയസ്സുകാരനായ, എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് premiere league ഹിസ്റ്ററിയിലെ ഏറ്റവും യങ്ങസ്റ്റ് മാനേജറായ ഫാബിയാൻ ഹർസലറിനെ Brighton അപ്പോയിന്റ് ചെയ്യുകയാണ്. സ്റ്റാർട്ട് വളരെ സൂപ്പറാണ്. മൂന്ന് കളിയിൽ നിന്ന് 7 പോയിന്റ്. ആഴ്സണൽ എവേ ഡ്രോ, മാൻ യുണൈറ്റഡിനെ ഹോമിൽ തോപ്പിക്കുന്നു, ആൻഡ് എവർട്ടൺ എവേ എന്ന ആധികാരികമായി വിജയിക്കുന്നു. കൂടാതെ ഈ സീസൺ അത്യാവശ്യം ബാക്ക് ചെയ്തിട്ടുണ്ട് മാനേജറിനെ. ഇപ്പോൾ മാറ്റ് വേഫർ പോലത്തെ പ്ലെയറിനെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ റൂട്ടറിനെ ലീഡ്സിൽ നിന്നും കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ബ്രൂഹാൻ ഗ്രൂഡനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മെയിൻസിൽ നിന്ന് കൊണ്ടുവരുന്നു. കഡിയോഗ്ലൂവിനെ സൈൻ ചെയ്യുന്നു, പല ടോപ്പ് ക്ലബ്ബുകളും ടാർഗറ്റ് ചെയ്ത്. അതുപോലെ തന്നെ മാറ്റോ റെയിലിനെ സെൽറ്റിക്കിൽ നിന്ന് കൊണ്ടുവരുന്നു. അങ്ങനെ മിന്റാനെ ന്യൂകാസിൽ നിന്ന് കുത്തി. ഗ്രേറ്റ് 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 സൈനിങ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ അങ്ങനെ കുറേ പ്ലേയേഴ്സിനെ ആൾ കൊണ്ടുവരുന്നുണ്ട്. ആൻഡ് ആളുടെ സിസ്റ്റം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്ന, ആദ്യത്തെ രണ്ട് മൂന്ന് മാച്ച് കണ്ടതിൽ നിന്നും. അതുകൂടാതെ നമ്മൾ നോക്കാനായിട്ടാണ് ആളെക്കുറിച്ച് പറയാനായിട്ടാണ്, 23-ാം വയസ്സിൽ തന്നെ ആൾ പ്ലേയിങ് കരിയർ നിർത്തിയിട്ട് കോച്ചിങ് ജോബിലോട്ട് കയറി. അതിനുശേഷം പല അസിസ്റ്റന്റ് കോച്ച് ജോബുകളും ചെയ്തു. ജർമ്മൻ അണ്ടർ 20, അണ്ടർ 18 ടീംസിൽ അസിസ്റ്റന്റ് കോച്ചായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. 2020-ൽ സെയിന്റ് പൗളിലോട്ട് നമ്മൾ നോക്കാനായിട്ടാണ് അസിസ്റ്റന്റ് കോച്ചായിട്ട് ആളെ അപ്പോയിന്റ് ചെയ്യുന്നു. 2022-ൽ ആൾ സെയിന്റ് പൗളിയുടെ മെയിൻ കോച്ചായി മാറുന്നു 29-ാം വയസ്സിൽ. സോ ആ സമയത്തൊക്കെ ക്ലബ്ബ് വളരെ സ്ട്രഗിൾ ചെയ്യാണ്. ബുണ്ടസ് ലീഗ സെക്കൻഡ് ഡിവിഷനിൽ എങ്ങനെയല്ല ആ ഡിവിഷനെ പിടിച്ചിരിക്കാൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈം, അവിടെ നിന്ന് ആൾ ആ ടീമിനെ പ്രൊമോഷൻ നേടി കൊടുക്കുകയാണ് ഫസ്റ്റ് ബുണ്ടസ് ലീഗയിലോട്ട്, നമ്മുടെ മെയിൻ ബുണ്ടസ് ലീഗ ഫസ്റ്റ് ഡിവിഷനിലോട്ട്. അവിടെ ഇപ്പോൾ ആദ്യത്തെ രണ്ട് കളിയും തോറ്റ് നിൽക്കുകയാണ്, പോയിന്റ്സ് ഒന്നുമില്ല. ഹർസ്ലറിനെ Brighton കൊത്തുകയാണ്. സോ നമ്മൾ ബ്രൈറ്റന്റെ ചെറിയൊരു അനാലിസിസ് ആണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. സോ നമ്മൾ ടാക്ടിക്സ് ബോർഡിലൂടെ വന്നിരിക്കുകയാണ്. പ്ലേയേഴ്സിൻ്റെ നെയിം സ്പെല്ലിങ്സ് ഒക്കെ കറക്റ്റ് ആണെന്ന് അറിയത്തിട്ട് ഒരു ഉദാഹരണം വെച്ച്, അല്ല, ഒരു ഐഡിയ വെച്ച് നെയിം അടിച്ചു വിട്ടാണ്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ടീമിൽ ഈ ഒരു 4-2-3-1 on paper 4-2-3-1 ആണ് ഇവർ സെറ്റ് ചെയ്യുന്നത്. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹിൻഷൽവുഡ് ആണ് ഇവരുടെ ലെഫ്റ്റ് ബാക്കായിട്ട് ഓൺ പേപ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പുള്ളി ടെക്നിക്കലി ഒരു മിഡ്ഫീൽഡറാണ്. ഇവിടേക്ക് കഡിയോഗ്ലുവിൻ്റെ സൈനിങ് അവർ നടത്തിയിട്ടുണ്ട്. എസ്തൂപ്പിയാനൊക്കെ ഇപ്പം ഇഞ്ചുറി, ഇപ്പം ബെഞ്ചിൽ നിന്നൊക്കെ ഇറങ്ങുന്നുണ്ട്. ബട്ട് കഡിയോഗ്ലുവിൻ്റെ സൈനിങ് ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ ടാക്ടിക്സ് ബോർഡിലൂടെ പറയുമ്പോൾ മനസ്സിലാവുമായിരിക്കും. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടീം വിത്തൗട്ട് the ball, അതായത് ബോൾ പൊസിഷനിങ് കീപ്പ് ചെയ്യുമ്പം അവർ ഫോം ചെയ്യാനുള്ള ഒരു ഷേപ്പ് എന്നാന്ന് വെച്ചാൽ ഇവരൊരു അറ്റാക്കിങ് 2-3-2-3 ഷേപ്പിലോട്ട് മാറാറുണ്ട്. സോ പലപ്പോഴും DMF കളിക്കുന്ന ബലേബയോടൊപ്പം ഈ ഒരു ലൈനിൽ ഈ രണ്ട് ഫുൾ ബാക്സും ജോയിൻ ചെയ്യും. ആൻഡ് നമ്മൾ നോക്കുവാണെങ്കിൽ മിറ്റോമയും അതുപോലെ തന്നെ മിൻറ്റയും ജാവോ പെഡ്രോയോടൊപ്പം പലപ്പോഴും മിൽനർ വെൽബാക്ക്. സോ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെൽബാക്കും ജാവോ പെഡ്രോയിനാണ്. ഇവർ രണ്ടുപേരുടെയും ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് ഇവർക്ക് തമ്മിൽ ഇന്റർചേഞ്ച് ചെയ്യാം, വളരെ ക്ലോസ് ആയിട്ട് കളിക്കാം. വെൽബാക്ക് കംഫർട്ടബിൾ ആണ് ഡീപ്പിലോട്ട് ഇറങ്ങി കളിക്കാൻ. ജാവോ പെഡ്രോ ഒരു കെയോട്ടിക് പ്ലെയർ ആണ്, ഒപ്പോണന്റ് ഡിഫൻഡേഴ്സിന്റെ നൈറ്റ് മെയർ ആണ്. സോ ഫിസിക്കൽ ബാറ്റിലോട്ട് വരുമ്പം ജാവോ പെഡ്രോയുടെ അറ്റാക്സ് ബോക്സിലോട്ട് വരുന്ന കാണാം. അല്ല മിഡ്ഫീൽഡിൽ ടൈറ്റ് സ്പേസസ്, ആ മിഡ്ഫീൽഡിൽ നിന്ന് ഇൻ ബിഹൈൻഡ് സ്പേസസ് ക്രിയേറ്റ് ചെയ്യണമല്ലോ മറ്റോ വെൽ ബാക്കിൻ്റെ മൂവ്മെൻറ്റ്സ് നാച്ചുറലി ഒപ്പോണന്റ് ഡിഫൻഡേഴ്സിനെ അട്രാക്ട് ചെയ്യുകയും സ്പേസസ് വെൽ ബാക്കിനും മിറ്റോമയ്ക്കും അതുപോലെ തന്നെ മിൻറ്റേക്കും ഇൻവേർട്ട് ചെയ്ത് റൺസ് നടത്താനായിട്ട്, ഈവൻ മില്ലറിന് നടത്താനായിട്ടുള്ള സ്പേസസ് കിട്ടാറുണ്ട്. സോ നമ്മൾ ഈ ഒരു ടീമിലോട്ട് നോക്കുവാണെങ്കിൽ ഈ ഒരു 2-3-2-3 പേപ്പർ വേണമല്ലോ. ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഈ ഒരു ഇതിൽ ഹിൻഷൽവുഡ് ഉണ്ടല്ലോ, ടെക്നിക്കലി ലെഫ്റ്റ് ബാക്ക് ആണെങ്കിലും കുറച്ച് ഇൻവേർട്ട് ചെയ്ത് മിഡ്ഫീൽഡിലോട്ട് കയറേണ്ട ആവശ്യം വരാറുണ്ട്. മിൻറ്റ പലപ്പോഴും ഈ ഒരു ഹാഫ് സ്പേസസിലോട്ട് ഇൻവേർട്ട് ചെയ്ത് റൺസ് നടത്തുന്നത് കാണാനായിട്ട് സാധിക്കും. ആൻഡ് വെൽറ്റ്മാൻ ആണ് പലപ്പോഴും ഔട്ട് ആൻഡ് ഔട്ട് വിഡ്ത്ത് ഈ ഏരിയയിൽ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ ഹസ്ലർ നമ്മൾ നോക്കാനായിട്ടാണ് വളരെയധികം വൈഡ് ഏരിയാസ് യൂട്ടിലൈസ് ചെയ്യണമെന്ന ഫിലോസഫിയുള്ള ഒരു കോച്ചാണ്. And wide areas defensively protect ചെയ്യണമെന്ന് പറയുന്ന ഒരു ഫിലോസഫിയുള്ള ഒരു കോച്ചാണ്. സോ ആളെ മേ ബി ടെക്നിക്കലി അറ്റാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏരിയയും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അത് സെൻട്രൽ ഏരിയാസാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ പറയുമ്പോൾ മനസ്സിലാവും. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ മിൻറ്റ ഇൻവേർട്ട് ചെയ്ത് കയറുന്നതാണ്. വെൽറ്റ്മാൻ പലപ്പോഴും ഈ out and out width provide ചെയ്യുന്നതാണ്. അല്ലാത്തപ്പം ചില സിറ്റുവേഷൻ മിൻറ്റ വൈഡിലോട്ട് പോകുമ്പോൾ മില്ലർ ഇങ്ങോട്ട് റൺസ് ഈ ഹാഫ് സ്പേസ് കൂടെ റൺസ് നടത്തുന്നത് കാണാനായിട്ട് സാധിക്കും. അതിന് ഈ ഒരു ഏരിയയിൽ ഹിൻഷൽവുഡ് പലപ്പോഴും ഒരു ഇൻവേർട്ട് ചെയ്ത് മിഡ്ഫീൽഡ് കം ലെഫ്റ്റ് ബാക്ക് ഈ റോൾ ചെയ്യേണ്ടി വരും. മിറ്റോമയാണ് out and out width provide ചെയ്യേണ്ട ഒരു പ്ലെയർ ആയിട്ട് കളിക്കേണ്ടത്. ആൻഡ് ഹിൻഷൽവുഡ് ടെക്നിക്കലി ആ റോളിൽ ഇതുവരെ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് എന്ന് നമുക്ക് പറയാം, അല്ല not so good എന്ന് പറയാം. സോ അതിനകത്ത് തന്നെ മേ ബി കഡിയോഗ്ലുവിൻ്റെ സൈനിങ് എന്തുകൊണ്ടും ഈ ഏരിയയിൽ ഒരു ഹ്യൂജ് ഹ്യൂജ് ബൂസ്റ്റ് ആയിരിക്കും. കാരണം നാച്ചുറലി ഇൻവേർട്ട് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു ലെഫ്റ്റ് ബാക്കായ കഡിയോഗ്ലു വരുന്ന വഴി ആൾക്ക് ഈ ഒരു വിത്ത് ഡിഫെൻസീവ്ലിയും എങ്ങനെ ഡിഫെൻസീവ് ട്രാൻസിഷനിൽ സ്പേസ് കവർ ചെയ്യണമെന്നും ആൻഡ് നാച്ചുറലി ഇൻവേർട്ട് ചെയ്ത് മിഡ്ഫീൽഡിലോട്ട് കയറാനായിട്ടും നാച്ചുറലി ഈ ഒരു ഇൻവേർട്ടിംഗ് റോൾ കവർ ചെയ്യാനായിട്ടും സാധിക്കാറുണ്ട്. ബട്ട് ഹിൻഷൽവുഡ് ഒരു മിഡ്ഫീൽഡർ ആയതിനാൽ തന്നെ ഈ ഒരു റോളിൽ പലപ്പോഴും സ്ട്രഗിൾ ചെയ്യാറുണ്ട്. ആൻഡ് ബ്രൈറ്റനെ ഈ ഒരു ഏരിയയിലൂടെ ഡിഫെൻസീവ് ട്രാൻസിഷനിൽ അഥവാ ബ്രൈറ്റൻ്റെ ഡിഫൻസീവ് ട്രാൻസിഷനിൽ ഹിൻഷൽവുഡിൻ്റെ ഈ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഏരിയയിലൂടെ ഒപ്പോണൻസ് ടാർഗറ്റ് ചെയ്യാറുണ്ട്. മാൻ യുണൈറ്റഡ് മാച്ചിലൊക്കെ ക്ലിയർലി വിസിബിൾ ആയിരുന്നു അമ്മാതിലൂടെ. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ടീമിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് നമ്മളുള്ള വിത്ത് the ball ഈ ഒരു ഇതാണ്. സോ പലപ്പോഴും ഈ വെൽബാക്കിൻ്റെയും ജാ പെട്രോയുടെയും മൂവ്മെൻറ്റുകൾ ഡിഫൻഡേഴ്സിനെ ട്രബിൾ ചെയ്യിപ്പിക്കും. അവരുടെ റൺസ് ഇന്റർചേഞ്ച് ചെയ്തുള്ള റൺസ് അഥവാ ഈവൻ അവരാണെങ്കിലും പലപ്പോഴും അവരുടെ റൺസ് ചിലപ്പോൾ ഹിൻഷൽവുഡിനെ മിഡ്ഫീൽഡിലോട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട് ബലേബ ഇവിടെ. സോ ജോ പെഡ്രോ, വെൽബാക്ക് ഈ ഒരു ഫോർ അപ്പ് ഫ്രണ്ട് എന്ന് പറയുന്ന ലൈനും ഇടയ്ക്ക് അവർ മെയിൻ ചെയ്യാറുണ്ട്. സോ മിഡ്ഫീൽഡിൽ അപ്പം ബോഡീസ് ലെസ് ആവും, ഡിഫെൻസീവ് ട്രാൻസിഷനിൽ ഇഷ്യൂസ് ആവും. പക്ഷേ എന്നാലും പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. സോ പലപ്പോഴും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Brighton ചില സമയത്ത് ബോൾ ലൂസ് ചെയ്യുമ്പോഴേക്കും ഡിഫെൻസീവ് ട്രാൻസിഷനിൽ ഒപ്പോണൻസ് ഔട്ട് നമ്പർ ചെയ്യാനായിട്ട് സാധിക്കാറുണ്ട്. മാൻ യുണൈറ്റഡ് മാച്ചിൽ ക്ലിയർലി മാൻ യുണൈറ്റഡ് പല സിറ്റുവേഷനിലും 4 versus 2 അഥവാ 3 versus 2 സിറ്റുവേഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അത് സംഭവിച്ചതെന്നു വെച്ചാൽ മില്ലർ ആണെങ്കിലും ആൾ മില്ലറിനും ഫ്രീഡം കൊടുക്കാറുണ്ട് റൺസ് നടത്താനായിട്ടും. വെൽറ്റ്മാൻ നമുക്കറിയാം അത്യാവശ്യം പുഷ് ചെയ്യും. സോ പലപ്പോഴും ബലേബ ഈ ഒരു മിഡ്ഫീൽഡിൽ ഐസൊലേറ്റ് ആകും, ഹിൻഷൽവുഡ് അത്യാവശ്യം ചില സമയത്ത് ഇൻവേർട്ട് ചെയ്ത് അഥവാ പുഷ് ചെയ്യുന്നതാണ്. സോ അറ്റാക്കിംഗ് സമയത്ത് ബോഡീസ് കമ്മിറ്റ് ചെയ്യുക അഥവാ പ്ലേയേഴ്സിന് ഫുൾ ഫ്രീഡം അഥവാ ബോഡീസ് കമ്മിറ്റ് ചെയ്യാനായിട്ട് ആൾ ഫ്രീഡം കൊടുക്കാറുണ്ട്. സോ പലപ്പോഴും സംഭവിക്കാറുള്ളത് എന്നാന്ന് വെച്ചാലും ഡിഫെൻസീവ് ട്രാൻസിഷനിൽ പലപ്പോഴും ball higher of the pitches വെച്ചോ അഥവാ മിഡ്ഫീൽഡ് വെച്ച് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ ലൂസ് ചെയ്താൽ ലൂയിസ് ഡങ്കും വാൻ ഹെക്കെ അത്യാവശ്യം അവർ ഹൈലൈൻ പുഷ് ചെയ്യാറുണ്ട്. സോ അപ്പോഴും ഐസൊലേറ്റ് ആയിട്ട് അഥവാ 2 versus 3 ഒപ്പോണൻസിൻ്റെ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പം ഇഷ്യൂസ് വരാറുണ്ട്. സോ ലൂയിസ് ഡങ്കും വാൻ ഹെക്കയും ക്വിക്കസ്റ്റ് ഡിഫൻഡേഴ്സ് അല്ല രണ്ടുപേരും, പക്ഷേ രണ്ടുപേർക്കും ഫുട്ബോളിംഗ് ബ്രെയിനുണ്ട്. എസ്പെഷ്യലി വാൻ ഹെക്കെ, ആളുടെ പൊസിഷനിങ്ങും സൂപ്പർവാണ്. ആളുടെ ലാക്ക് ഓഫ് പേസ് ആളുടെ പൊസിഷനിങ് വൈസും ഫുട്ബോളിംഗ് ബ്രെയിൻ ഉപയോഗിച്ചും കവർ കൊടുക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ നോക്കാനാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ബോൾ എത്രയും പെട്ടെന്ന് ലൂസ് ചെയ്തു. സോ ഇവരുടെ അറ്റാക്കേഴ്സ് റൺസ് നടത്തുകയാണ്, വിഡ്ത്ത് യൂട്ടിലൈസ് ചെയ്യാണ്. So ball over the top in behind ഒക്കെ പോയാലും എക്സ്പോസ്ഡ് ആവാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്. അവിടെയാണ് ലൂയിസ് ഡങ്കും വാൻ ഹെക്കയും പലപ്പോഴും ഹോൾഡ് ചെയ്തിട്ട് ടീംമേറ്റ്സിന് റിക്കവർ ചെയ്യാനായിട്ടുള്ള ടൈം കൊടുക്കാറുണ്ട്. സോ ഡിഫെൻസീവ്ലി അവരെല്ലാവരോടും ട്രാക്ക് ബാക്ക് ചെയ്ത് തന്നെ ഡിഫെൻഡ് ചെയ്യും. സോ ഓഫ് the ball ഷേപ്പിലോട്ട് ഞാൻ വരാം. So with the ball ball lose ചെയ്യുമ്പോഴേക്കും പലപ്പോഴും ലൂയിസ് ഡങ്കും വാൻ ഹെക്കയും അവരുടെ ഫുട്ബോളിംഗ് ബ്രെയിൻ ഉപയോഗിച്ച് ടൈം കൊടുത്ത് അവരുടെ പൊസിഷനിങ് വൈസ് ഒപ്പോണൻസിന് റിക്കവർ ചെയ്യാൻ അഥവാ ടീംമേറ്റ്സിന് റിക്കവർ ചെയ്യാനായിട്ടുള്ള ടൈം കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മളിവൻ ആഴ്സണൽ മാച്ചിലും യുണൈറ്റഡ് മാച്ചിലും ക്ലിയർ ചാൻസുകളുണ്ടായിരുന്നു. എസ്പെഷ്യലി ഓൺ ട്രാൻസിഷൻ യുണൈറ്റഡിനും ആഴ്സണലും പലപ്പോഴും ബ്രൈറ്റണിൻ്റെ മിഡ്ഫീൽഡിൽ ബോഡീസ് എവിടെ വിത്തൗട്ട് the ball എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരെ നമ്മൾ ചോദിക്കുന്നത് കണ്ടു. അതിങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അത്യാവശ്യം പ്ലേയേഴ്സിന് ഫ്രീഡം പുഷ് ചെയ്യാൻ കൊടുക്കാറുണ്ട്. ആൻഡ് മില്ലർ ഈ സൂപ്പർ, മില്ലറിൻ്റെ എനർജി അന്യായമാണ്. ഡിഫൻസീവ് ട്രാൻസിഷൻ ഞാൻ പറഞ്ഞ പോലെ വൈഡ് ചിലപ്പോൾ മിനിറ്റ് ഇൻവേർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ മില്ലറിന് വൈഡ് ഏരിയാസിലോട്ട് പോകേണ്ടി വരും. ചില സമയത്ത് ഞാൻ പറഞ്ഞ പോലെ ഈ ഹാഫ് സ്പേസസിലൂടെ മില്ലറിന് അറ്റാക്ക് ചെയ്യേണ്ടി വരും. സോ അവിടെയാണ് ഞാൻ പറഞ്ഞത് മില്ലർ അത്യാവശ്യം കവർ കൊടുക്കുന്നുണ്ട്. ബട്ട് നാറ്റോറേലിയുടെ സൈനിങ് സെൽറ്റിക്കിൽ നിന്ന് കൊണ്ടിരിക്കുന്ന player midfielder technically more gifted and Milner. So all naturally ഈ ഒരു റൺസ് നടത്താനായിട്ടും വൈഡ് ഏരിയാസിലോട്ട് പോകാനായിട്ടും ആൻഡ് മിഡ്ഫീൽഡ് മേ ബി ബലേബയ്ക്കോ അഥവാ മാറ്റ് വേഫറും ഉണ്ട്. സോ മാറ്റ് വേഫർ ആദ്യത്തെ മാച്ചിന് ശേഷം ഇഞ്ചുറി കാരണം അതൊന്നും പിന്നീട് കണ്ടിട്ടില്ല. ആൻഡ് മാറ്റ് വേഫറിൻ്റെ സൈനിങ്ങും ഒരു കീ ആണ് ഈ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ. സോ നമ്മൾ നോക്കുവാണെങ്കിൽ പലപ്പോഴും ഞാൻ പറഞ്ഞു ഇങ്ങനെ പുഷ് ചെയ്യുമ്പോഴും പുഷ് ചെയ്യുമ്പോഴും മറ്റുമൊക്കെ ഐസൊലേറ്റഡ് മിഡ്ഫീൽഡറായിട്ട് പല സിറ്റുവേഷൻസിലും ആ DMF നിൽക്കാറുണ്ട്. സോ മാറ്റ് വേഫർ എന്ന് പറയുന്ന ഒരു player may be on the ball ബലേബയേക്കാളും better player ആണ്. ബട്ട് ബലേബ ഒരു ഫിസിക്കൽ ടാങ്കാണ്, ഓൺ the ball മോശമല്ല. സോ പലപ്പോഴും ഈ ഒരു സെൻട്രൽ ഫോക്കസ് ആയിട്ട് ബോൾസ് പലപ്പോഴും വൈഡ് ഏരിയാസിലോട്ടാവാം, ഹാഫ് സ്പേസസിലൂടെ ആവാം, ആൻഡ് ഈവൻ കൺട്രോൾ നേടുന്ന ആവശ്യത്തിനാവാം. സോ പലപ്പോഴും ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഈ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിൻ്റെ റോൾ, ഈ പിവറ്റിൻ്റെ റോൾ അണ്ടർ ഹസ്ലർ വളരെ വൈറ്റലാണ്. സോ ആൾ അത്യാവശ്യം ബോൾ ഡിസ്ട്രിബ്യൂഷനിൽ മോശമല്ലാത്തൊരു പ്ലെയർ വേണമെന്നുണ്ട്. ബലേബ മോശമല്ല, ബട്ട് എനിക്കൊന്ന് മാറ്റ് വേഫർ ഈ ടീമിൽ റെഗുലർലി ഇൻ്റഗ്രേറ്റ് ആകുമ്പോൾ മേ ബി ആൾക്കായിരിക്കും കൂടുതൽ ചാൻസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കിട്ടുക, because technically more gifted ആണ്. ബട്ട് ഒരു ഫിസിക്കൽ ടാങ്ക് എന്ന നിലയിൽ ഡിഫെൻസീവ്ലി ബലേബയാണ് മച്ച് ബെറ്റർ. സോ നമ്മൾ ഈ ഒരു ടീമിൻ്റെ വിത്തൗട്ട് the ball ഷേപ്പിലോട്ട് നോക്കാനായിട്ടാണ്. വിത്തൗട്ട് the ball ഈ ടീം ഒരു 4-4-2 മിഡ് ബ്ലോക്ക് തന്നെയാണ് സെറ്റ് ചെയ്യാറ്. ആൻഡ് 4-4-2 ഷേപ്പിലോട്ട് മാറുമ്പം മിൽനറെ, ബലേബ, അതുപോലെ തന്നെ മിറ്റോമ, മിൻറ്റ, അതുപോലെ തന്നെ വെൽബാക്കും ജോപ്പട്ടർ. ഇപ്പം അവരുടെ രണ്ട് CBs ആയിട്ട് ഇവരെ അങ്ങ് കൺസിഡർ ചെയ്യുക, ഒരു ഉദാഹരണമാണ്. രണ്ട് CBs ആയിട്ട് ജസ്റ്റ് ഒന്ന് കൺസിഡർ ചെയ്യുക. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ജാ പെട്രോയും വെൽബാക്കും ഹോൾഡ് തന്നെ ചെയ്യും, എക്സ്ട്രാ അഗ്രസീവ്ലി ഒന്ന് പുഷ് ചെയ്ത് ഇത് ചെയ്യുമെന്നല്ല. അത് നമ്മൾ കാണാറുണ്ട്. ഒപ്പോണൻസ് ബിൽഡപ്പും മറ്റുമൊക്കെ ചെയ്യുമ്പോഴേക്കും എല്ലാവരും ട്രാക്ക് ബാക്ക് ചെയ്ത് എല്ലാവരും ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. സോ അല്ല ഡിസർബിയുടെ അണ്ടറോ അഥവാ നമ്മൾ മറ്റ് ചില മാനേജേഴ്സിലെ കണ്ടോലെ എക്സ്ട്രാ അഗ്രസീവ്ലി എല്ലാവരും ചെന്ന് ആ ഒരു ബിൽഡപ്പ് ഫേസ് വെച്ച് തന്നെ അവരെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുമല്ലോ. അവർ അത്യാവശ്യം ഒരു മിഡ് ബ്ലോക്ക് സെറ്റ് ചെയ്തിട്ട് make sure everybody is behind the ball, make sure there are bodies. പക്ഷേ ചില സമയത്ത് പ്രസ് പെട്ടെന്ന് അവർ ഇനിഷ്യേറ്റ് ചെയ്യാറുണ്ട്. സോ ഉദാഹരണം പറയാനായിട്ടാണെങ്കിൽ ഈ വൈഡ് ഏരിയാസിലോട്ട് ഇങ്ങനെ പോകുമ്പോഴേക്കും പലപ്പോഴും നമ്മൾ കാണാറുണ്ട് ആ ഒരു പ്ലെയറിനെ ചെന്ന് ടാർഗറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു വൈഡ് ഏരിയാസിലൂടെ ഒരു അറ്റാക്സ് മാക്സിമം നല്ലിഫൈ ചെയ്യാനായിട്ട് തന്നെ ഹസ്ലർ നോക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ലോട്ടിൻ്റെ അണ്ടർ നമ്മൾ പറഞ്ഞു വൈഡ് ഏരിയാസിലൂടെ ഒരു ബോഡീസ് നിൽക്കുക, ഒരാൾ മതി, അവിടെ ഒരു അറ്റാക്ക് വന്നോട്ടെ, ക്രോസുകൾ വന്നാലും നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ബട്ട് ഹസ്ലർ ബിലീവ്സ് വൈഡ് ഏരിയാസിലൂടെ അറ്റാക്ക് വന്നാൽ ആ ഡേഞ്ചർ തന്നെയാണ്, ഒപ്പോണൻറ്റിനെ അവിടെ ഒരിക്കലും ഡോമിനേറ്റ് ചെയ്യാൻ അലോ ചെയ്യരുത്. അതിനാൽ തന്നെ ആളങ്ങോട്ട് പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യാറുണ്ട്, ചില സമയത്ത് ബോഡീസ് കമ്മിറ്റ് ചെയ്യാറുമുണ്ട്. പക്ഷേ അവിടെയാണ് ചിലപ്പം ഇഷ്യൂസും ഉണ്ടാവാറുള്ളത്. എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഇൻ ബിഹൈൻഡ് ഈ ഒരു സ്പേസസ് ഈ ഒരു ഓപ്പൺ അപ്പ് ആവാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു പ്ലെയർ ഇൻ ബിഹൈൻഡ് റൺ നടത്തുവാണ്, ഇവിടെ അവർ ചെന്ന് പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരു ടൈമാണ്. സോ ഈ ഒരു ടൈമിൽ ബോഡീസ് ഇനിഷ്യേറ്റ് ചെയ്യുമ്പം പലപ്പോഴും ഇൻ ബിഹൈൻഡ് സ്പേസസിലൂടെ റൺസ് നടത്തുമ്പോഴേക്കും ഈ വാൻ ഹെക്ക വേഴ്സസ് ഈ ഒരു വിങ്ങർ സിറ്റുവേഷനൊക്കെ വരാറായിട്ടുണ്ട്. സോ ഇവ നമ്മൾ മാൻ യുണൈറ്റഡ് മാച്ചിൽ പലപ്പോഴും റാഷ്ഫോർഡ് വാൻ ഹെക്കയ്ക്ക് അഗൻസ്റ്റ് 1-on-1 situations വന്നിരുന്നു. ബട്ട് റാഷ്ഫോർഡിൻ്റെ ഫുട്ബോളിംഗ് IQൻ്റെ ഇഷ്യൂസ് നമ്മൾ ക്ലിയർലി വിസിബിൾ ആയിരുന്നു. ഇപ്പോൾ ആ മാച്ചിൻ്റെ ഹൈലൈറ്റ്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശ്രദ്ധിച്ചൊരു കാര്യമാണ്, വളരെ ക്ലോസ് ആയിട്ട് പലപ്പോഴും റാഷ്ഫോർഡ് വാൻ ഹെക്കയോടൊപ്പം നിന്നു. അതേസമയത്ത് ഈ ഒരു വൈഡ് ഏരിയാസിൽ ആര് സ്ട്രെച്ച് ചെയ്ത് നിൽക്കുകയായിരുന്നെങ്കിലും വാൻ ഹെക്കേക്കാളും പേസ് ഉണ്ട്, വാൻ ഹെക്കേക്കാളും ഹെഡ് സ്റ്റാർട്ട് കിട്ടും, വാൻ ഹെക്കയെ കൂടുതൽ എക്സ്പോസ് ആവാനും സാധിക്കുന്നു. ബട്ട് റാഷ്ഫോർഡ് എന്ന് പറയുന്ന പ്ലെയർ അവിടെയാണ് ഫുട്ബോളിംഗ് IQ ഒന്ന് യൂസ് ചെയ്യുന്നത്. അത് ഒരു കോച്ചിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല, അത് ഫുട്ബോളിൽ ഒരു പ്ലെയർ യൂട്ടിലൈസ് ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. സോ ഈവൻ റാഷ്ഫോർഡ് ആ ഒരു മാച്ചിൽ നമ്മൾ ക്ലിയർലി കണ്ടത് വളരെ ക്ലോസ് ആയിട്ട് ഹെക്കയോടൊപ്പം നിൽക്കുകയായിരുന്നു. ഈ ഒരു റണ്ണ് ഈ ഇൻവേർട്ട് ഒരു റണ്ണ് നടത്താനായിട്ടാണ് ശ്രമിച്ചത് rather than this run. So പലപ്പോഴും ഈ ഒരു ബോൾ ഇൻ ബിഹൈൻഡ് അഥവാ മിഡ്ഫീൽഡിൽ നിന്നോ മറ്റോ ഒക്കെ ഈ ഒരു ബോൾ വരുമ്പോഴേക്കും വാൻ ഹെക്കയ്ക്ക് റിക്കവർ ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആയിരുന്നു. ആ സമയത്ത് ഈ ഒരു ഏരിയയിലോട്ടായിരുന്നു ബോൾ പോയിരുന്നെങ്കിൽ വാൻ ഹെക്കെ റിയലി സ്ട്രഗിൾ ചെയ്തതിന് ആളോടൊപ്പം എത്താൻ മേ ബി ഒരു ബോക്സിലോട്ട് റണ്ണ് നടത്തുകയും ക്രോസ് വരികയും ഒക്കെ ആ ഒരു കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുമായിരുന്നു. സോ ഫുട്ബോളിങ് IQ ഉള്ള പ്ലേയേഴ്സിനെയൊക്കെ അവിടെയാണ് വേണം. അവിടെയൊക്കെയാണ് നമ്മൾ ഈ മിറ്റോമ പോലത്തെ പ്ലേയേഴ്സിനെയൊക്കെ സത്യം പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആവുന്നത്. സോ ഈ ഒരു സിസ്റ്റത്തിന് മിറ്റോമ is really useful. നമ്മൾ പറഞ്ഞ പോലെ വൈഡ് വിത്ത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ള ഒരു ഡ്യൂട്ടി തന്നെയാണ്. ആൻഡ് ടേക്ക് ഓൺ ചെയ്യുക പ്ലേയേഴ്സിനെ എന്നുള്ള ഡ്യൂട്ടിയാണ് മെയിൻലി മിറ്റോമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ആൻഡ് മിൻറ്റ ഞാൻ പറഞ്ഞ പോലെ ഇൻവേർട്ട് ചെയ്ത് കയറും, വൈഡ് ഏരിയാസിലോട്ട് പോകും. ആൻഡ് നാച്ചുറലി കൂടുതൽ ഇൻവേർട്ട് ചെയ്താൽ ഹാഫ് സ്പേസസ് അറ്റാക്ക് ചെയ്യാൻ തന്നെയാണ് മിൻറ്റയ്ക്ക് കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി. ആൻഡ് ഇതാണ് നമ്മൾ ഇത്രയും നാൾ കുറച്ച് കണ്ടതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു ഐഡിയ. സോ ഇത് ഇഷ്യൂസ് ഉണ്ട്. മെയിൻലി ഈ സെൻട്രൽ ഏരിയാസ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതാകുമ്പോഴേക്കും ഈ ഒരു റൺസ് ഇൻവേർട്ട് ഈ ഒരു റൺസ് ഇങ്ങോട്ട് നടത്താനായിട്ടും മറ്റേ സെൻട്രൽ ഏരിയാസിലൊക്കെ കൂടുതൽ സ്പേസസ് ഓപ്പൺ അപ്പ് ആവാറുണ്ട്. ഇപ്പം 4-4-2 വിത്ത് the shape അവന്മാർ ഡിഫെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും പലപ്പോഴും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ വൈഡ് ഏരിയാസിലൂടെ ഒപ്പോണൻസ് ഇനിഷ്യേറ്റ് ചെയ്യാൻ ശ്രമിക്കും. പ്രസ് അവർ ഇനിഷ്യേറ്റ് കൊടുക്കാറുണ്ട്, ബോഡീസ് വെച്ച് തന്നെ ഇനിഷ്യേറ്റ് ചെയ്യാറുണ്ട്. സോ അതിനകത്ത് തന്നെ ഈ ഒരു സ്വിച്ച് നമ്മൾ നോക്കാനായിട്ടാണ് അപ്പുറത്തെ സൈഡിലോട്ടോ അല്ലെങ്കിൽ സെൻട്രൽ ഏരിയാസിൽ ഈ ഒരു സ്പേസസോ മറ്റോ ഒക്കെ ഓപ്പൺ ആയാലും പലപ്പോഴും എക്സ്പോസ്ഡ് ആവാനായിട്ടുള്ള ചാൻസും വളരെ ഹൈ ആണ്. നമ്മൾ മാൻ യുണൈറ്റഡ് മാച്ചിൽ ഈവൻ ആഴ്സണൽ 10 പേരുമായി ചുരുക്കിയതിന് ശേഷം അവസാനം സെക്കൻഡ് ഹാഫിലൊക്കെ ലാസ്റ്റ് നല്ല ചാൻസുകൾ കിട്ടിയിരുന്നു. മെയിൻലി സെൻട്രൽ ഏരിയാസിലൂടെ ഈ സ്പേസസ് ഓപ്പൺ അപ്പ് ആവാറുണ്ട്. അതാണെങ്കിൽ എക്സ്പോസ് ചെയ്യാനായിട്ട് ടീമുകൾ ശ്രമിക്കുക തന്നെ ചെയ്യും.